ഹരേ കൃഷ്ണ. കാക്ക നമ്മുടെ വീട്ടിൽ വന്ന് പല രീതിയിലുള്ള ശുഭസൂചനകളും അതുപോലെ തന്നെ അശുഭ സൂചനകളും തരാറുണ്ട്. പിതൃപ്രീതി ലഭിക്കുന്നതിന് വേണ്ടി അപ്പോൾ നമ്മൾ പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പിതൃക്കളുമായി ബന്ധപ്പെട്ടതാണ് കാക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശനിയുടെ ദോഷവും ശനി ഭഗവാനുമായി ബന്ധപ്പെട്ടതും ശനീശ്വരന്റെ വാഹനവുമാണ് കാക്ക. കാക്ക നിങ്ങൾക്ക് ഒരു ശുഭകരമായിട്ടുള്ള സൂചന തരുന്നത് ഏതെങ്കിലും പറമ്പിലുള്ള കമ്പ് കൊത്തിയെടുത്ത് അവർക്ക് കൂടൊരുക്കാൻ വേണ്ടി നിങ്ങളുടെ പറമ്പിൽ കൊണ്ടുവരുന്നത് നിങ്ങൾ കാണാറുണ്ടോ? അതൊരു ശുഭസൂചനയാണ്. പിന്നെയുള്ളത് മഞ്ഞ കളറുള്ള ഏതെങ്കിലും പഴം കൊത്തി നിങ്ങളുടെ പറമ്പിൽ കൊണ്ടിടുന്നതും അല്ലെങ്കിൽ കാക്കയുടെ കൊക്കിൽ നിറയെ മണ്ണുമായിട്ട് വരുന്നത് കാണുന്നതും ശുഭസൂചനയാണ്. വളരെ അപൂർവമായി മാത്രമേ ഇങ്ങനെയുള്ള കാഴ്ചകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറുള്ളൂ. ഇങ്ങനെയുള്ള കാഴ്ചകൾ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ സൗഭാഗ്യം തേടിയെത്തുന്നതിന്റെ സൂചനയാണിത്. പിന്നെയുള്ളത് അതിരാവിലെ വീട്ടുമുറ്റത്ത് നിന്ന് കാക്ക കരഞ്ഞാൽ വീട്ടിൽ വിരുന്നുകാർ ഉണ്ടാകുമെന്നും ഒരു വിശ്വാസമുണ്ട്. അതേസമയം വീടിന്റെ വടക്കു ദിശയിലോ കിഴക്ക് ദിശയിലോ ഇരുന്ന് കാക്ക കരഞ്ഞാൽ അത് വീടിന് ഭാഗ്യം വരാൻ പോകുന്നു എന്ന സൂചനയാണ്. എന്നാൽ ഒരേ സ്ഥലത്തിരുന്ന് കൂടുതൽ കാക്കകൾ കരഞ്ഞാലോ അല്ലെങ്കിൽ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ശല്യപ്പെടുത്തുന്നത് പോലെ കരയുക ചെയ്താൽ എന്തോ വലിയ ദുരന്തം വരാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. കൂടാതെ വീടിന്റെ മേൽക്കൂരയിലിരുന്ന് കാക്ക കരഞ്ഞാൽ വീട്ടിലുള്ളവർക്ക് എന്തോ ബുദ്ധിമുട്ട് വരാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. ചിലപ്പോൾ മരണവാർത്ത തന്നെ കേട്ടെന്ന് വരാം. അലോസരപ്പെടുത്തുന്ന വിധത്തിൽ കാക്ക കരയുകയാണെങ്കിൽ ധനം നഷ്ടപ്പെടുന്നതിന്റെ സൂചനയാണ്. എന്നാൽ ഇണകളായ രണ്ട് കാക്കകൾ നിങ്ങളുടെ വീട്ടിൽ വരികയാണെങ്കിൽ അത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം വരുന്നു എന്നതിന്റെ സൂചനയാണ്. ഒപ്പം ഒരു നല്ല കാര്യം നടക്കാൻ കൂടി സാധ്യതയുണ്ട്. കാക്ക വന്നാൽ ഒരല്പം എള്ളെടുത്ത് കാക്ക നിൽക്കുന്നിടത്ത് ഇട്ടാൽ ധനസമൃദ്ധിയാണ് ഫലം. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.